Good morning. ഈ വർഷത്തെ ഓണം മഴ കൊണ്ടുവന്നൊരു ഡൗട്ടുണ്ട് കേട്ടോ. കാരണം രണ്ട് ദിവസമായിട്ട് മഴയാണ്. നല്ല വെയിലായിരുന്നു, നല്ല ചൂടായിരുന്നു, അടുത്തത് മഴ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമ്മളിവിടെ ചെയ്യുന്നത് recipe No two ആണ്. നമ്മുടെ ക്യാബേജും ക്യാരറ്റും തോരനാണ്. സാധാരണ ഈ കറി വെക്കുമ്പം ഓണമാണ് ആദ്യം മനസ്സിൽ വരുന്നത്. അപ്പോൾ തുടങ്ങാമല്ലേ? ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു ക്യാബേജിൻ്റെ കാൽ പോർഷൻ, അത്യാവശ്യം വലിപ്പമുള്ളൊരു ക്യാരറ്റും ഒരു സബോളയുടെ പകുതിയുമാണ്. അത് നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. കുറച്ചു കാലം മുൻപ് വരെ നമ്മുടെ കല്യാണ സദ്യകളുടെ മെയിൻ ഒരു ഐറ്റമായിരുന്നു ക്യാരറ്റ് cabbage thoran. ശരിക്കും പറഞ്ഞാൽ ഒരു കളർഫുൾ thoran കറി. ഇനി നമുക്ക് അടുത്തതായിട്ട് ഒരു അരമുറി തേങ്ങ, അരമുറി തേങ്ങ വേണ്ട, നമ്മളെടുത്തിരിക്കുന്ന ക്യാബേജിനും ക്യാരറ്റിനും അനുസരിച്ച് തേങ്ങ എടുക്കുക. അതിലേക്ക് ഒരു രണ്ട് കഷ്ണം വെളുത്തുള്ളിയും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു രണ്ട് മൂന്ന് കറിവേപ്പിലയും കൂടി ഇട്ട് നമുക്ക് അരച്ചെടുക്കാം. ഇനി നമുക്ക് ആ അരപ്പ് കുറച്ച് ഉപ്പും ചേർത്ത് അരിഞ്ഞു വെച്ചിരിക്കുന്ന ക്യാബേജ് ക്യാരറ്റിലേക്ക് ചേർക്കാം. നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. ഇഞ്ചി ഇഷ്ടമുള്ളവർക്ക് ഇതിൻ്റെ കൂട്ടത്തിൽ ഒരു ചെറിയ പീസ് അരിഞ്ഞിടുകയാണെങ്കിൽ നല്ല രുചിയുണ്ടായിരിക്കും. ഇനി നമുക്ക് പാൻ അടുപ്പിൽ വെച്ച് ഒരു രണ്ട് ടേബിൾ സ്പൂൺ എണ്ണയൊഴിച്ച് കടുക് പൊട്ടിക്കാം. അതിലേക്ക് ഒരു രണ്ട് വറ്റൽ മുളകും കറിവേപ്പിലയും കൂടി ചേർത്ത് പൊട്ടിക്കാം. അതിലേക്ക് നമുക്ക് അരച്ച് തിരുമ്മി വെച്ചിരിക്കുന്നത് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി മൂടി പൊത്തി വയ്ക്കാം. അതുപോലെ തന്നെ ഇത് വേറൊരു രീതിയിലും ചെയ്യാം. കടുക് പൊട്ടിച്ചതിന് ശേഷം നമ്മുടെ തേങ്ങ ഒതുക്കി ചേർത്ത് വെച്ചിരിക്കുന്നത് ആ എണ്ണയിലേക്ക് ചേർത്ത് പച്ചമണം മാറുന്നിടം വരെ ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കുക. അതിനുശേഷം നമ്മുടെ ക്യാബേജ് ഇടുകയാണെങ്കിൽ അതിന് വേറൊരു ടേസ്റ്റ് ആയിരിക്കും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പം നമ്മുടെ cabbage thoran ഇവിടെ റെഡിയായിട്ടുണ്ട്. രണ്ട് മൂന്ന് തവണ നല്ലപോലെ ഒന്ന് തല്ലിപ്പൊത്തി അടച്ചു വെച്ച് വേവിക്കുക. എല്ലാവർക്കും cabbage thoran ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എല്ലാവരും ട്രൈ ചെയ്യുക. Thank you for watching.